ഓൾഡ് ട്രഫോർഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തി ആഴ്സണൽ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനായി ക്രിസ് വുഡ് ഇരട്ട ഗോൾ നേടിയപ്പോൾ ലോക ചാമ്പ്യന്മാർക്ക് സമനില തുടക്കം. Welcome back to Keslla Sports. Old ട്രഫോർഡിൽ പൊരുതി കളിച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് കരുത്തരായ ആഴ്സണൽ പരാജയപ്പെടുത്തിയത്. സ്വന്തം മൈതാനത്ത് മികച്ച നീക്കങ്ങൾ നടത്തിയെങ്കിലും യുണൈറ്റഡിന് ആർസണലിന്റെ വലയിൽ പന്തെത്തിക്കാനായില്ല. ആർസണലിന്റെ നിർണായക ഗോൾ പിറന്നത് കോർണർ കിക്കിൽ നിന്നായിരുന്നു. പതിമൂന്നാം മിനിറ്റിൽ എടുത്ത കിക്ക് യുണൈറ്റഡ് ഗോൾ കീപ്പർ തട്ടിയകറ്റിയെങ്കിലും തൊട്ടടുത്തു നിന്നിരുന്ന ആഴ്സണൽ ഡിഫൻഡർ കാലാഫിയോരിയുടെ അടുത്തേക്കായിരുന്നു. അദ്ദേഹം അത് ഹെഡ് ചെയ്ത് ഗോളാക്കി മാറ്റി. ആദ്യ പകുതിയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരം ഡോർഗുവിന്റെ ഒരു ഷോട്ട് പോസ്റ്റിൽ തട്ടിയാണ് പോയത്. പിന്നീട് നടന്ന മികച്ച അവസരങ്ങളൊന്നും ഇരു ടീമുകൾക്കും ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. ആദ്യ വിജയം സ്വന്തമാക്കിയാണ് യുണൈറ്റഡിന്റെ ഗ്രൗണ്ടിൽ നിന്നും ആഴ്സണൽ മടങ്ങിയത്. പ്രീമിയർ ലീഗിൽ ആദ്യ മത്സരത്തിനിറങ്ങിയ ചെൽസിക്ക് സമനില തുടക്കം. ക്രിസ്റ്റൽ പാലസ് ആണ് ലോക ചാമ്പ്യന്മാരെ ഗോൾ രഹിത സമനിലയിൽ തളച്ചത്. പാൽമറും പെഡ്രോയും അടങ്ങുന്ന ചെൽസിയുടെ മുന്നേറ്റ നിരക്ക് ക്രിസ്റ്റൽ പാലസിന്റെ വലയിൽ പന്തെത്തിക്കാനായില്ല. ഇടയ്ക്ക് ലഭിച്ച മികച്ച കൗണ്ടർ അറ്റാക്കുകൾ ഗോളാക്കി മാറ്റാൻ ക്രിസ്റ്റൽ പാലസിനും കഴിയാതായതോടെ മത്സരം ഗോൾ രഹിത സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. മറ്റൊരു മത്സരത്തിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബ്രെന്റ്ഫോർഡിനെ പരാജയപ്പെടുത്തി. സൂപ്പർ താരം ക്രിസ് വുഡ് ഇരട്ട ഗോൾ നേടിയപ്പോൾ മൂന്നാം ഗോൾ ഡാൻഡോയുടെ വകയായിരുന്നു. ബ്രെന്റ്ഫോർഡിന്റെ ആശ്വാസ ഗോൾ പെനാൽറ്റിയിൽ നിന്നും തിയാഗോയാണ് നേടിയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.